എവിടെ പോകുന്നതിന്
We are going to Kaapimala waterfall.
അങ്ങോട്ടേക്കല്ല, ഇങ്ങോട്ടേക്ക്.
തിങ്കളാഴ്ച കൊണ്ട് ആളൊന്നുമില്ല.
അയ്യോ, നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്.
എന്നാലും നല്ല സ്ഥലം.
എങ്ങനെ?
ഉമ്മ, ഇതൊക്കെ വെള്ളം
മച്ചാ, മോ, മോ, ഏ മോ.
മഴ വന്നിട്ട്
ഇതൊക്കെ
So many waterfalls. എവിടെയുണ്ട്? ഇപ്പുറം ഒന്നുണ്ട്.
അടയുണ്ടോ?
ആവശ്യത്തിനുള്ളത് കണ്ടിട്ട് തിരിച്ചു പോയാലോ?
നല്ല ഇങ്ങനെ പാറക്കുന്ന വരുന്നല്ലോ.
വെച്ചിട്ട് മേലെ
എവിടെ പോയാലും ഉണ്ട് ചക്ക.
മാങ്ങ വന്നത്.
ആ,
ചക്കയുണ്ട് കൂടുതൽ.
ചക്കയുണ്ട്.
പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാങ്ങ ടേസ്റ്റ് ഇല്ലല്ലോ.
ഇല്ല, എല്ലാം അങ്ങനെയാണ്.
അല്ലടാ, അന്നേരം എല്ലാം വെള്ളം കേറിയ
ചക്കയെല്ലാം വെള്ളം കയറി വൃത്തികേടാവും.
ചക്കയെല്ലാം തന്നെ വെള്ളം കയറി ഉണ്ട്, വെള്ളം പോലെ.
നല്ല മാങ്ങ വെക്കുമ്പോഴത്തേക്ക് മഴ പെയ്തു.
രസമുള്ള സ്ഥലം കേട്ടോ. ഇത് ബാഹുബലി
അങ്ങനെ ആവശ്യമായിട്ടാ സമ്മതിച്ചു.
വീട്ടിലെ സാധനം വർത്തായി വന്ന് കണ്ടതന്നെ.
ഇടുന്നെ കണ്ടല്ലേ?
ഇവിടുന്ന് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക്
അയ്യോ, ഇത് രസം.
എത്ര പോണെന്നല്ല
പക്ഷെ ഫോണിൽ ആ ഒരു ഇത് കിട്ടുന്ന
റിയാന്റെ 16 ആട്ടില്ല.
ആയിരുന്നു വീട്ടിലെടുത്ത്.
സാധനം അങ്ങനെയല്ല തെളിയുന്നത്.
ഇതൊക്കെ
എടാ അമ്മലെ ചീമേനി മയക്കോട്ടാണെന്ന് പറഞ്ഞേ.
അനക്ക് വിട്ടേ പോയി അത്.
നിങ്ങൾ കൊണ്ടേ.
നല്ല തണുത്ത വെള്ളം, നടക്കാൻ വരെ പറ്റുന്നില്ല തണുപ്പായിട്ട്. ഒരുപാട് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. എത്ര മിനിറ്റ് നടക്കാല്ലേ? 10 മിനിറ്റാ അല്ലേ? 10 മിനിറ്റ് അല്ലേ നടക്കാനുള്ളത്? ഒരു പാലത്തിന്റെ മേലെയാണ് നിൽക്കുന്നത്. വെള്ളത്തിന്റെ സൗണ്ടിൽ ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ ആവും. ഭയങ്കര തന്നെ കുലുങ്ങുന്നുണ്ട്.
നാല് നാലെട്ട്.
ആ, കൈ പിടിച്ചിട്ട് കുത്തി കിടക്ക്.
ഇപ്പറ ഉമ്മി കൈ പിടിക്കും.
അതാ താനോടുന്ന് അതാ.
കേറി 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 ലാസ്റ്റ് നമ്മളെത്തി. നല്ല ചൂടാണല്ലേ? വാവ്, സൂപ്പർ. കേറിയാലും കുഴപ്പമില്ല.
നല്ല കാറ്റുണ്ടല്ലേ?
നല്ലൊരു റിസോർട്ട് തന്നെയാണ്, ഇങ്ങനെ കോട മൂടി പോണം. നല്ല കാറ്റുണ്ടല്ലേ?
നല്ല കാറ്റുണ്ട്.
ചൂടുള്ളൊന്നും എടുത്തിട്ടാ നീ.
ഏ.
എളുപ്പമല്ല.
നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി തിന്നും ചെയ്യാം.
നല്ല
പക്ഷെ അന്നൊന്നും കാണുന്നില്ലല്ലോ രാത്രി ആയിക്കൊണ്ട്.
ഇല്ല ഇല്ല ഇല്ല. ഇവര് നിന്നാ.
അയ്യോ, മഴ മഴ, അയ്യോ ഓടിക്കോ.
ഇവിടുത്തെ മഴക്ക് ഭയങ്കര ഫോഴ്സും.
നല്ല കാറ്റുണ്ട്.
അതൊക്കെ മുന്നേ അതൊക്കെ മരം അമ്മാതിരി കാറ്റുണ്ട് കേട്ടാ.
കാറ്റുണ്ട് നല്ല.
ഇത് നോക്കൂ, 2 സെക്കൻഡ്.
നിങ്ങ എന്താ ഒരു വീട്ടിൽ രണ്ടടുക്കളയാക്കിയോല? അപ്പുറം ഇപ്പുറം രണ്ട് പെണ്ണുങ്ങ.
കൂട്ടിയേ.
പൂട്ടല്ല പൂട്ടല്ല.
ഞാൻ വിചാരിച്ച് ഇത് നെയ്ച്ചോറ പത്തില് പത്തില്.
കാറിലല്ല നിൽക്കുന്നില്ല കൊട.
ഓരോടാ ചോദിക്കുന്നത് ചോറാണോ പത്ത്?
എനിക്ക് മനസ്സിലായിട്ടാ.
ഞാൻ ഷുള്ളിൽ തിന്നാട്ടാ.
ഇതിന്റെ ഉള്ളിൽ എങ്ങനെ കൊട വയ്ക്കല്?
പത്തിലാണോ എനിക്ക്?
വാ, പുറത്തേക്ക് വാ.
പത്തിലിടണോ?
എന്നാ, ഒരു മിനിറ്റ്.
പത്തില് വേണ്ട വേണ്ട, പത്തില് എനിക്ക് പത്തില് അതന്നെ നെയ്ച്ചോറ് മതിയാണ് എനിക്ക് വേണ്ട.
എനിക്ക് നെയ്ച്ചോറ് മതി. എന്തായാലും കുഴപ്പമില്ല.
ഓഹോ,
എന്തിനാ?
ഓക്കെ.
രണ്ടാളും തിന്നോ? എന്നാ കുട്ടികളെ നമുക്ക് പത്തില കഴിച്ചോളാം.
ചൂടുണ്ടോ ഇനി?
ചൂടുണ്ടാ?
അല്ലേ?
ചൂടാ.
ഇത് ഭയങ്കര അത്ഭുതമല്ല, രാവിലെ ലോഡാക്കിയ സാധനം.
രാവിലെ ആക്കിയാന്ന്.
എടാ എന്നെ വേണം.
ഇതൊക്കെ നല്ല പാട്ട്.
കടല ചപ്പാത്തി.
ഇതൊക്കെ.
നമ്മളവിടെ സൂര്യൻ താവുന്ന റെഡി ഇട്ടായി.